വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു. അഴിമതിക്കെതിരായിട്ട് അല്ലെങ്കിൽ സ്ത്രീ പീഡനത്തിനെതിരായിട്ടൊക്കെ വളരെ കർശനമായ നിലപാട് സ്വീകരിച്ചാണ് അദ്ദേഹം സുപ്രീം കോടതി വരെ നടത്തിയ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ബാലകൃഷ്ണപിള്ള ജയിലിൽ പോകേണ്ടതായിട്ട് വന്നത്, കെ എം മാണിക്ക് രാജിവെക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ മറ്റു പലർക്കും ഇതുപോലെയുള്ള ദുസ്ഥിതി നേരിടേണ്ടി വന്നത്. അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്തതാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ കേസ് വളരെ ശക്തമായ നിലപാടെടുത്തു. കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് രാജിവെപ്പിക്കുന്നത്. രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തെ വിടാതെ പിന്തുടരാനൊക്കെ VS തന്നെ വേണ്ടി വന്നു. ഇങ്ങനെ ഒരു നേതാവ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഈ നിലപാടിലോ വിട്ടുവീഴ്ച വരുത്തില്ല. കാരണം ഒരു സ്ത്രീക്ക് എതിരായിട്ട് അപമര്യാദയായിട്ട് പെരുമാറി എന്ന പരാതി വന്നപ്പോൾ മന്ത്രി PJ ജോസഫിനെ കുറിച്ചുള്ള അന്വേഷണം അന്ന് പോലീസ് IG ആയിരുന്ന B സന്ധ്യ ഏൽപ്പിച്ചു. സന്ധ്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രാജിക്കത്ത് എഴുതി വാങ്ങിച്ചു. അതുപോലെ തന്നെയാണ് ഈ TO കുരുവിളക്കെതിരായിട്ട് ആരോപണം ഉണ്ടായപ്പോൾ അന്നത്തെ ചീഫ് സെക്രട്ടറി ലിസി ജേക്കബിനെ കൂടെ അന്വേഷിച്ചു. അവരുടെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ആ കുരുവിളയെ കൊണ്ട് രാജിവെപ്പിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് യാതൊരു മടിയോ അല്ലെങ്കിൽ പേടിയോ ഉള്ള ആളായിരുന്നില്ല VS.